ചപ്പാത്തി അല്ലെങ്കിൽ പൂരി, ഇടിയപ്പം ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു വെജിറ്റബിൾ കറിയാണ് ഇന്നത്തെ റെസിപ്പി. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഡക്ക് മപ്പാസ്, അതേമാതിരി കരിമീൻ മപ്പാസ് എന്നൊക്കെ പറഞ്ഞിട്ട്, അത് അതേപോലെ വെജിറ്റബിൾ മപ്പാസും ഉണ്ട്. അപ്പൊ ഇന്നത്തെ റെസിപ്പി വെജിറ്റബിൾ മപ്പാസാണ്. ഇതില് വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി മാത്രമേ ഉപയോഗിക്കാവൂ കേട്ടോ. അപ്പൊ അതിനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പൊ ആദ്യം നമുക്ക് ഈ കുറുമ സ്റ്റൈൽ ഇതാണ് കേട്ടോ, വെജ് മപ്പാസാണ്. അത് ഏകദേശം ഒരു കുറുമേന്റെ ഒരു ടേസ്റ്റ് തന്നെയാണ് ഇത് ഉണ്ടാക്കിയാൽ തോന്നുന്നത്, കഴിക്കുമ്പോൾ തോന്നുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള മസാല ആദ്യം റെഡിയാക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം വലിയൊരു കഷ്ണം ഇഞ്ചി കുറച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. അതേപോലെ അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളി. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു അര കാൽ ടീസ്പൂൺ കുരുമുളക്, അധികം ആവണ്ട കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് മസാല പൊടികളാണ്. ആദ്യം പട്ട വേണം. പട്ട ചെറിയൊരു കഷ്ണം മതി കേട്ടോ. ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കൊടുത്താൽ അരഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒരു ചെറിയ കഷ്ണം പട്ടയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു മുക്കാൽ ടീസ്പൂൺ പെരിഞ്ജീരകമാണ്. ഇനി ഇതിൻ്റെ കൂടെ ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി കുറച്ചധികം വേണം കേട്ടോ ഈ കറി ഉണ്ടാക്കുമ്പോൾ. ഇനി എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി. ഇത് പിരിയമുളകിൻ്റെ പൊടിയാണ്, അതുകൊണ്ട് ഞാനൊരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് വെള്ളമോ അല്ലെങ്കിൽ തേങ്ങാപ്പാലോ ചേർത്തിട്ട് അരച്ചാൽ മതി കേട്ടോ, ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ നല്ല നൈസായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മസാല എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. പാത്രം നന്നായിട്ട് ചൂടാവട്ടെ. അപ്പോൾ ഇതാ പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഇരുപത്തഞ്ച് മുപ്പത് ചെറിയ ഉള്ളി അതിൻ്റെ ഉള്ളിലെടുത്താൽ മതി കേട്ടോ. ഏകദേശം മുക്കാൽ കപ്പോളുണ്ട്. ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ്. ഇതിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. കൂടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില കുറച്ചധികമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ നാടൻ കറിവേപ്പില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ ഉള്ളിയും കറിവേപ്പിലൊക്കെ ചേരുമ്പോൾ നല്ലൊരു മണവും നല്ല ടേസ്റ്റും അല്ലേ. ഇത് നല്ല ബ്രൗൺ ഒന്നും ആവേണ്ട ആവശ്യമില്ല. നല്ലോണം ഒന്ന് വാടി ഒന്ന് വെന്ത് വന്നാൽ മതി. അപ്പോൾ ഇതാ ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മസാല ഇട്ടതിന് ശേഷം നമുക്ക് പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കൂട്ടി കൊടുത്താൽ മതി. ഈ മസാലയൊക്കെ ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഈ ചെറിയ ഉള്ളിയും മസാലയും എല്ലാം കൂടെ നല്ല യോജിച്ച് വരണം. അത് മാത്രമല്ല എണ്ണ തെളിഞ്ഞ് വരണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. ആ ജാറ് കഴുകിയിട്ട് ലേശം വെള്ളം ഞാനിതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. മസാല കരിയില്ലല്ലോ എന്നാൽ. അപ്പോൾ അതങ്ങനെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. മസാലയൊക്കെ നല്ല മൂത്തൊരു മണം വരുന്നുണ്ട്. ആ മണം വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് തോലൊക്കെ കളഞ്ഞിട്ട് ഒരു ഇടത്തരം കഷ്ണങ്ങളാക്കിയിട്ടാണ് മുറിച്ചിട്ടുള്ളത് കേട്ടോ. നമുക്കിതിൽ കിടന്നിട്ട് വേവണം. അപ്പം അതുകൊണ്ട് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിക്കണ്ട. പെട്ടെന്ന് വെന്ത് കിട്ടാൻ തരത്തിൽ കുറച്ച് ചെറുതായാലും കുഴപ്പമില്ല. അതേപോലെ തന്നെ രണ്ട് ചെറിയ ക്യാരറ്റ്. ഇനി ഇത് നന്നായിട്ട് ഇതിൽ കിടന്നിട്ട് വഴറ്റണം. രണ്ട് മിനിറ്റ് നല്ലോണം വഴറ്റണം. ആ മസാലയൊക്കെ കഷ്ണങ്ങളിൽ പിടിച്ച് ഒന്ന് ആവി കയറി ഒന്നൊരു ചൂട് കയറണം. എന്നാൽ എന്നാൽ തന്നെ ഇതിൽ കിടന്നിട്ട് ഒന്ന് ഉരുളക്കിഴങ്ങ് വേവും. ബാക്കി നമ്മൾ തേങ്ങാപ്പാലിലാണ് വേവിക്കുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അതേപോലെ തന്നെ ഇത് ഇനി തേങ്ങാപ്പാൽ ഒഴിച്ച് ഒരു പകുതി വേവാവുന്ന സമയത്ത് നമുക്ക് പച്ച പട്ടാണി ഇട്ട് കൊടുക്കണം. പച്ചപ്പട്ടാണിക്ക് അത്രേ വേവ് വേണ്ടൂ. ഇത് ഉരുളക്കിഴങ്ങിൻ്റെയും ക്യാരറ്റിൻ്റെയും അത്ര വേവില്ലല്ലോ പട്ടാണിക്ക്. അപ്പം അത് കാരണം ഇത് ഒരു മുക്കാൽ ഭാഗം വേ പകുതി അല്ലെങ്കിൽ പകുതി വേവായതിന് ശേഷം മാത്രം ഇതിട്ട് കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടിക്കോളും.
അപ്പം നല്ലോണം രണ്ട് മൂന്ന് മിനിറ്റ് കിടന്ന് വഴറ്റിയതിന് ശേഷം മതി കേട്ടോ തേങ്ങാപ്പാൽ ഒഴിക്കുക. തേങ്ങാപ്പാൽ രണ്ടാം പാലിലാണ് നമ്മളിത് വേവിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് ലൂസാക്കിയിട്ട് കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സർ ജാറിൽ കറക്കിയിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്താൽ മതി. നമുക്കതിൽ കിടന്ന് വേവാൻ വേണ്ടിയിട്ടുള്ള ലൂസായിട്ടുള്ള തേങ്ങാപ്പാലാണ് വേണ്ടത്. പിന്നെ ഒന്നാം പാല് വളരെ കുറച്ചേ ആവശ്യമുള്ളൂ. അതൊരു മുക്കാൽ അര കപ്പിൻ്റെ ഉള്ളിലും മുക്കാൽ കപ്പിൻ്റെ ഉള്ളിലും മതി. അതൊരു മൂന്ന് മിനിറ്റോളം നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. വേവ് കാൽ ഭാഗം വെന്തിട്ടേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് പിഴിഞ്ഞു വെച്ചിട്ടുള്ള തേങ്ങാപ്പാലുണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചെടുത്തോളൂ, ചൂടുവെള്ളം. എന്നാൽ ആ ഒരു കഷ്ണം വേവാനുള്ള ഇതുണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൽ കഷ്ണം വേവാൻ മാത്രമുള്ള പാലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കണില്ല. ഇനി ആവശ്യമാണെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ ശേഷം മൂടി വെച്ചിട്ട് നന്നായിട്ട് വേവിക്കാം. ഒന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വിനിഗർ ഒഴിക്കണം. മപ്പാസിൽ സാധാരണ വിനിഗർ ഒഴിക്കാറുണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂണാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇത് മൂടി വെച്ചിട്ട് വേവിക്കുക. കഷ്ണങ്ങൾ വെന്തിട്ടില്ലല്ലോ. അപ്പോൾ അതൊരു രണ്ട് മിനിറ്റും കൂടി വേവിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പച്ചപ്പട്ടാണി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നോക്കുമ്പോൾ അത് മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇനി ഒരു കപ്പ് പച്ചപ്പട്ടാണി, നല്ലൊരു കളർഫുള്ളാവാനും നല്ല ടേസ്റ്റിനും വേണ്ടിയിട്ടാണ് ഈ പച്ചപ്പട്ടാണി ചേർക്കണത്. പച്ചപ്പട്ടാണീനെ ചേർത്തോളൂ കേട്ടോ. ഉണങ്ങിയ പട്ടാണി ആണെന്നുണ്ടെങ്കിൽ, ഇതില്ലാന്നുണ്ടെങ്കിൽ ഉണങ്ങിയ പട്ടാണി ചേർത്തോളൂ. അത് നന്നായിട്ട് വേവിച്ചതിന് ശേഷം ചേർത്തിയാൽ മതി. ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റും കൂടെ വേവിച്ചിട്ടുണ്ട് കേട്ടോ. നീ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ടൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. എന്നാൽ കറിക്ക് നല്ലൊരു തിക്നെസ്സും കൂടെ കിട്ടും. പൊട്ടറ്റോ മാഷർ ഉണ്ടല്ലോ, അത് വെച്ചിട്ടൊന്ന് ഇങ്ങനെ ഉടച്ചു കൊടുത്താൽ മതി.
അതാ എണ്ണയ്ക്കിങ്ങനെ തെളിഞ്ഞു വരുന്ന കണ്ടോ. ഒന്നും കൂടെ വേവാനുണ്ട്, ഒരു രണ്ട് മിനിറ്റും കൂടെ. ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. അതാ എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ട് വെന്ത് ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഒന്ന് മാഷ് ചെയ്ത് കൊടുത്തല്ലോ പൊട്ടറ്റോ, അതുകൊണ്ട് നന്നായിട്ടൊന്ന് ചേർന്ന് വന്നിട്ടുണ്ട്. ഇപ്പം വെള്ളം കറക്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊരു അരക്കപ്പാണ് ഞാൻ എടുത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അരക്കപ്പന്നെ മതി, കാരണം നമ്മൾ ഒന്നാം പാൽ വേവിക്കണതല്ലേ, അപ്പം അധികം വേണമെന്നില്ല. ഇനി ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം അധികം തിളപ്പിക്കരുത്. ഒന്ന് ആ ഒരു ജസ്റ്റ് ഒരു ചൂട് കയറണം, അത്രേ വേണ്ടൂ. അതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ അതാ ജസ്റ്റ് ആ തിള വന്നു, ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് കറിവേപ്പില താത്തി കൊടുക്കാം. ഇത് നമ്മൾ രണ്ടാം പാല് വേവിക്കുന്നോണ്ടേ ഒന്നാം പാല് കുറച്ചേ വേണ്ടൂ, അരക്കപ്പായാലും മതി. നമ്മൾ എടുക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെയും ക്യാരറ്റിൻ്റെയും ഗ്രീൻ പീസിൻ്റെ ഒക്കെ അളവനുസരിച്ചിട്ടാണ്. ഇപ്പം ഞാൻ എടുത്ത അളവിനനുസരിച്ച് എനിക്ക് കറക്റ്റായിരുന്നു. അപ്പം ആ ഒരു അളവിന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര എടുത്ത അരക്കപ്പ് എടുത്താൽ മതി. മറ്റത് ഒരു ഒന്നര ഒന്നേ മുക്കാൽ കപ്പിൻ്റെ ഉള്ളിലാണ് ഞാൻ രണ്ടാം പാൽ എടുത്തത്. കാരണം കഷ്ണങ്ങൾ നമുക്കതിൽ വെന്ത് കിട്ടണ്ടേ, അപ്പം അതുകൊണ്ട് കുറച്ച് ലൂസായിട്ടുള്ള പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വീണ്ടും വീണ്ടും പറയാണ് കേട്ടോ, തേങ്ങാപ്പാലിൻ്റെ അളവിൽ സംശയം വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളുടെ kurma style veg mappas ready ആയിട്ടുണ്ട്. അപ്പോൾ ഇടിയപ്പോ ചപ്പാത്തിയോ ഒക്കെ നമ്മൾ വൈകുന്നേരങ്ങളിലൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ പ്രത്യേകിച്ചും വെജിറ്റേറിയൻകാരാണ്, അതല്ല നമുക്കല്ല വ്രതമോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെയിലി ചപ്പാത്തി ആണെങ്കിൽ എപ്പോഴും നമ്മൾ മാറ്റി മാറ്റി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല രുചിയുള്ളൊരു കറിയാണ്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.